ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നെടുത്തിട്ടുള്ള വീഡിയോയാണേ. ഇന്നലെ ഞാൻ പിന്നെ വ്ളോഗൊന്നും എടുത്തിട്ടില്ലായിരുന്നു, ഇന്നലെ വീഡിയോ എടുത്തിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയാണ് ഇന്ന് തന്നെ അങ്ങോട്ട് ചൂടോടുകൂടി വോയിസ് കൊടുത്തിട്ട് അപ്ലോഡാക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ ചായ ഇടാനായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണെന്ന്, നാളെ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കാലുകുത്താനായിട്ട് പോവുകയാണല്ലേ. ഈ ഒരു വർഷം വലിയ എൻ്റെ ഒരു കാര്യം പറയാനാണെങ്കിൽ വലിയ സന്തോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും അടുത്ത വർഷം നല്ലതാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാ തരത്തിലും എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു വർഷമാവട്ടെ നമ്മളിനി കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. മാവരച്ച് വെച്ചിട്ടില്ല. മാവരയ്ക്കാൻ വേണ്ടി നമ്മുടെ മിക്സി കേടാണ്. എപ്പോഴും എപ്പോഴും നമ്മൾ അയലത്തെ വീട്ടിൽ പോയിട്ട് മിക്സി മേടിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് മാവെടുത്ത് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം വിചാരിച്ചു കൊഴുക്കട്ടയും വെള്ളത്തിൽ കിടക്കുന്ന കൊഴുക്കട്ടയുണ്ടല്ലോ, വെള്ളം കുറച്ച് മാവെടുത്തൊന്ന് ലൂസാക്കി അത് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് മുന്നേയും, ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ വന്നിട്ട് പറയുക, ആ എനിക്ക് കൊഴുക്കട്ട വേണ്ട, എനിക്ക് ഇലയപ്പം മതിയെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ ഇലയപ്പം ആക്കാമെന്ന് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ തേങ്ങ തിരുമുന്ന സമയത്തെല്ലാം ഓരോ കൈപ്പിടി വാരിക്കൊണ്ട് ഓടുകയാണ് കേട്ടോ ആൾ. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് ഇങ്ങനെ ബോളാക്കി എടുത്തിട്ട് നമ്മൾ കൊഴുക്കട്ട തേങ്ങയും അതുപോലെ ശർക്കരയൊക്കെ കുഴച്ചെടുത്തിട്ട് മിക്സാക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ ബോൾ പോലെ ആക്കിയിട്ട് അതിനകത്ത് ശർക്കരയും തേങ്ങയും കൂടെ നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുക്കത്തില്ലേ, അങ്ങനത്തെ കൊഴുക്കട്ടയാട്ടോ ഉണ്ടാക്കാനായിട്ട് പോയത്. അപ്പോൾ അവൾക്ക് ഇലയപ്പം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മൂന്ന് നാല് ഇല എടുത്തുകൊണ്ട് വന്നിട്ട് ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് ഒരു കട്ടൻ ചായ ഇട്ട് എന്തുകൊണ്ടാണെന്നറിയാവോ, എനിക്ക് കട്ടൻ ചായ കുടിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കട്ടൻ ചായ ഇട്ടതാണ് കേട്ടോ. ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, ചായ കുടിച്ചിട്ടും ഒരു തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു കട്ടൻ എടുത്തിട്ട് കുടിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആയപ്പോഴത്തേക്കും കാലാവസ്ഥയുടേതാണ് കേട്ടോ, നല്ല കാറ്റാണ്. നല്ല കാറ്റെന്ന് വെച്ചാൽ കാറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഉണ്ട് ആ കാറ്റിൻ്റെ എഫക്റ്റ് എന്ന്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇന്നത്തെ കാറ്റിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൊണ്ടവേദനയൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. കട്ടൻ ചായ ഇട്ട് കുടിക്കുമ്പോൾ നമ്മൾ ചായ കുടിക്കുന്നതും കട്ടൻ ചായ കുടിക്കുന്നതും രണ്ടും രണ്ട് വ്യത്യാസങ്ങളുണ്ടല്ലോ. കട്ടൻ കുടിച്ചപ്പോഴത്തേക്കും ഓക്കെ ആയിട്ടോ, കുറച്ചുകൂടെ എനർജിയൊക്കെ ആയി. അപ്പോൾ ഇത് ഞാൻ ബോളിങ്ങനെ കൊഴുക്കട്ട ബോളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ വിറകടുപ്പങ്ങ് കത്തിച്ച് കേട്ടോ. കുറേ ചൂടുവെള്ളം അനത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകമൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് പനീർ പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ, അതും കൂടെയൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊടുത്തതിന് ശേഷം എന്താ വെള്ളം തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തിരിക്കുന്നത് ആ വെള്ളമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇഡ്ഡലി കുട്ടുവത്തിലേക്ക് ഇലയപ്പവും അതുപോലെ കൊഴുക്കട്ടയൊക്കെ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഇവിടുത്തെ കാറ്റിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ദേ ഇപ്പോൾ കണ്ടോണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കണ്ടോ എങ്ങനെയുണ്ട് സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ സൗണ്ട് കട്ട് ചെയ്യാതെ വോയിസ് കൊടുത്താലോ അല്ലെങ്കിൽ ആ കാറ്റുള്ള സമയത്ത് നമുക്ക് വോയിസ് കൊടുത്താലോ ഒക്കെ നല്ല അടിപൊളിയായിരിക്കുമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതലും ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്നത്. പിന്നെ എന്താ, അപ്പോൾ ദേ നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാറ്റ് ഇല്ല, ഇവിടെ കാറ്റേ ഇല്ല ഷംന, ഒരു ഇല പോലും അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു സമയത്ത് ജനുവരി ഡിസംബർ അവസാനം ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും കാറ്റാണ്. പുതുവർഷത്തെ വരവേൽക്കാനുള്ള പ്രകൃതിയുടേതായിരിക്കാം, അറിയത്തില്ല. എല്ലാ വർഷവും ഇത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മാസം ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് കാറ്റങ്ങ് അടങ്ങിക്കോളും. പിന്നെ കാട്ട ഉണക്കാണ് കേട്ടോ. പിന്നെ ഒരു പച്ചില പോലും കാണാൻ പറ്റത്തില്ല ഈ പരിസരത്തൊന്നും. അപ്പോൾ ദേ ഞാൻ പാത്തുക്കുട്ടിക്ക് ഇലയപ്പമൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തു, ഒന്ന് മുറിച്ചിട്ട് കൊടുത്തു. അത് പകുതിയേ കഴിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരുമ്പം കഴിച്ചോളും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കൊച്ചിനെ കൊണ്ട് സ്കൂളിലേക്ക് പോയി കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇപ്പം നല്ല തെളിഞ്ഞ് മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞ് വരുന്ന അന്തരീക്ഷം നല്ല ഭംഗിയിലാട്ടോ കിടക്കുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് സൂപ്പറാണേ. പിന്നെ രണ്ട് ദിവസം മുന്നേ നമുക്ക് കിട്ടിയിട്ടുള്ള ചക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ, അത് ഞാൻ കുറേ തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തിട്ടയിലൊക്കെ പട്ടി കയറി കിടക്കുന്നത് കൊണ്ട് അതൊക്കെ ഒന്ന് കഴുകിയിട്ട് കേട്ടോ. ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെറ്റോളിട്ട് കഴുകി കഴുകിക്കഴിഞ്ഞാൽ പട്ടി കയറത്തില്ല എന്ന്. ഇവിടുത്തെ പട്ടികൾക്കൊന്നും അതൊരു വിഷയമല്ലെന്ന് തോന്നുന്നു. പക്ഷേ പട്ടിയുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അതുകൊണ്ടൊന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇത് ചക്കപ്പുഴുക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മത്തി മുളകിട്ടതും ഉണ്ടായിരുന്നു കേട്ടോ. കോഴിയുടെ കൂവലാണ് കേൾക്കുന്നത്, അടുത്ത വീട്ടിലെ കോഴിയാണേ.
അങ്ങനെ ഞാൻ പിന്നെ തുണിയൊക്കെ കഴുകി വിരിച്ചതിന് ശേഷം ദേ വന്ന് കുറച്ച് ചക്കപ്പുഴുക്കൊക്കെ കഴിച്ച് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഇന്ന് വലിയ പാചകമൊന്നും ഞാൻ വീഡിയോ എടുക്കാതിരുന്നതാണ്, എന്നുള്ളതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പം നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ബൈ.